ഹലോ, അപ്പോൾ ഞാനൊരു കോട്ടൺ ചുരിദാറിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല അഫോർഡബിൾ പ്രൈസിലുള്ള കോട്ടൺ ചുരിദാറുകളാണ്. ഉം, നമുക്ക് ഓരോ ഇതാണ് ഫസ്റ്റത്തെ കളർ, ഞാൻ വേറെ ഇരിക്കുന്ന കളറാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണാം. അപ്പോൾ രണ്ടാമത്തെ കളർ വരുന്നത് ഇതാട്ടോ. രണ്ടാമത്തെ കളർ വരുന്നത് ഷാൾ നല്ല അടിപൊളി ഷാളൊക്കെ കേട്ടോ. ഇപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, പ്രൈസും താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി, നമുക്കിപ്പോൾ ഇടാൻ പറ്റുന്ന രീതിയിലില്ല കേട്ടോ. നമുക്കൊരു ഫംഗ്ഷന് പോകണമെങ്കിലോ ഒരു പെട്ടെന്ന് നമുക്ക് ഒരിക്കലും പോകണമെങ്കിലൊക്കെ ഇടാൻ പറ്റിയ കളറാണ്. അപ്പോൾ അടുത്ത കളർ കാണാം. ഇതടുത്ത അടുത്ത കളറ് നമുക്കൊരു ഗ്രേ ഷെയ്ഡ് കളറാണ് കേട്ടോ, ഗ്രേ കളർ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഷാൾ ഇത് അങ്ങനെയാണ് വരുന്നത്. ഷാളൊക്കെ നല്ല വീതിയാണ്, നല്ല ഇടാൻ സുഖമാണ്. പാൻറ് വന്നിട്ട് ഇതാ നല്ല ബോട്ടമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കളർ വേണം. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അതാണ് ഷാൾ വരുന്നത്. ഇത് പാൻറ്. അപ്പോൾ ഞാനിട്ട് ഈ കളർ, ഈ ചുരിദാറിൻ്റെ നാല് കളർ പോയി കാണിച്ചു. ഞാൻ അടുത്ത് കാണാം. അടുത്ത വരുന്നത് ഈ ക- ഈ മോഡലാട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ ഫ്രണ്ട് പോർഷനിൽ അതുപോലെ ഇങ്ങനെ വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. പിന്നെ ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് കേട്ടോ. എല്ലാത്തിനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നല്ല തുണിയാണ്. പിന്നെ കോട്ടൺ അല്ലേ. ഇതാണ് പാൻറ്. നല്ല അടിപൊളി ഷാള് വരുന്നുണ്ട്. ഷാള് ഇത് വീതിക്കിലെ ഷാള്. എത്രയും പെട്ടെന്ന് എല്ലാവരും വരും, കയറി പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെയൊക്കെ താഴെ ഞാൻ നമ്പറും അതേപോലെ തന്നെ പ്രൈസും കൊടുക്കുന്നുണ്ട്. കട്ടാക്കി ഓരോന്ന് എടുക്കുമ്പോൾ കട്ടാക്കി. അടുത്ത കളർ കാണാം. അടിപൊളി കളറാണ് കേട്ടോ. ഷാളുണ്ടോ? ഷാള്, പാൻറ്. ഇതൊരു റോസ് കളർ കേട്ടോ. നല്ല ഭംഗി ഉണ്ടാവും കഴിഞ്ഞാൽ. ഷാള് സൂപ്പർ ഷാളാണ്. ഇതാണ് ബോട്ടം. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് ചെയ്താൽ മതി, മെസ്സേജ് ചെയ്താൽ മതി. അതിൻ്റെ തന്നെ അടുത്ത കളർ കേട്ടോ. ഇതൊക്കെ ഫ്രണ്ടിൽ വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷൻ നല്ല വർക്ക് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം കയ്യും. ഇത് എക്സലേർക്ക് എടുത്താൽ ശകലം ഷേപ്പ് ആക്കിയാൽ മതി. ഡബിൾ എക്സൽ എടുത്തോളി, കോട്ടൺ അല്ലേ.
ഇത് വേറൊരു മോഡൽ തന്നെ കേട്ടോ. ഇതിന് ഓപ്പൺ ഇല്ലാത്ത ടൈപ്പിലെ കോട്ടനാണ്, നല്ല ഫ്ലെയർ വരുന്നത്. ഇതിന്റെ ഷാൾ വന്നിട്ട് ഷാള് ബോട്ടം ഇതിട്ട് അടിപൊളിയായിരിക്കും. അടുത്ത കളറ് ഇതിന്റെ ഷാള് വന്നിട്ട് ഇങ്ങനെയായിരിക്കും. ഇത് ബോട്ടം. ഇതിന്റെയൊക്കെ താഴെ ഞാൻ നമ്പർ കോൺടാക്ട് വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിന്റെ റേറ്റും കൊടുക്കാം. എത്രയും പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്യാം. പിന്നെ വേണ്ടവർ ഏത് കളറാണ് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾ അഡ്രസ്സ് അയച്ചു തരാം. ഓക്കെ, ഇതിന്റെ ബോട്ടം വന്നിട്ട് അടുത്ത കളറ് അടുത്തൊരു കളർ കാണാം. അപ്പോൾ എത്രയും വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ പിന്നെ അഡ്രസ്സ് അയച്ചു തരിക. അടിയിൽ തന്നെ ഞാൻ ഞാൻ കോൺടാക്ട് വാട്സപ്പ് നമ്പർ അടുപ്പത്തിൽ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് പേര് പർച്ചേസ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye. ഞാൻ അടിപൊളി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എത്രയും പെട്ടെന്ന് നല്ല ചുരിദാർ വീഡിയോസ് ആയിട്ട് ഞാൻ വരാം. Okay, thank you.